മുഖത്തെ കരുവാളിപ്പ് മാറ്റാനായിട്ട് നമുക്കൊരു അടിപൊളി FACE PACK തയ്യാറാക്കിയാലോ വീട്ടിൽ തന്നെ. വെക്കേഷനും യാത്രകളും എല്ലാം കഴിഞ്ഞ് എല്ലാവരും ക്ഷീണിച്ച് നമ്മുടെ മുഖത്തിൻ്റെ ആ ഒരു ഗ്ലോ ഒക്കെ ഒന്ന് മങ്ങി നിൽക്കുന്ന സമയമാണല്ലേ. എങ്കിൽ ഈ സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഫേസ് പാക്കാണിത്. ആഴ്ചയിൽ മൂന്ന് ദിവസം ഉപയോഗിച്ചാൽ നമ്മുടെ സ്കിന്നിൻ്റെ ആ ഗ്ലോയ്ക്ക് തന്നെ നല്ലൊരു വ്യത്യാസം വന്ന് നല്ലൊരു ബ്രൈറ്റൻ വരും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണെന്ന് നോക്കാം. ചെറുപയർ വേണം, പാല് വേണം, നാരങ്ങ നീര് വേണം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനാദ്യമായിട്ട് ചെറുപയറും പാലും കൂടിയാണ് മിക്സ് ചെയ്യുന്നത്. നമുക്ക് ചെറുപയറിന് പകരം ചെറുപയർ പയറിൻ്റെ പൊടി ഉപ കിട്ടുമെങ്കിൽ അതും യൂസ് ചെയ്യാം. ഇവ മൂന്നും ഉപയോഗിച്ചുള്ള ഒരു അടിപൊളി FACE PACK. അപ്പോൾ ചെറുപയറും പാലും കൂടി മിക്സിയിൽ നന്നായി അരച്ചെടുത്തു. ഈ അരച്ചെടുത്ത ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണോളം നാരങ്ങ നീരും കൂടി നമുക്ക് ആഡ് ചെയ്യാം. ഇതെല്ലാം മിക്സ് ചെയ്ത് നമുക്ക് നമ്മുടെ മുഖത്ത് ആഡ് ചെയ്യാം. അപ്പോൾ മുഖത്ത് തേക്കുന്നതിന് മുമ്പായിട്ട് മുഖം നന്നായി കഴുകിയിരിക്കണം. ഒന്ന് ആവി കൊള്ളിക്കുവാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. ഇവ മൂന്നും നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യിക്കും. നമ്മുടെ സ്കിന്നിൽ അടഞ്ഞു അടിഞ്ഞുകൂടിയിരിക്കുന്ന പൊടിയെയും ചെളികളെയും എല്ലാം നന്നായിട്ട് നീക്കം ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇത് തേച്ച് പത്തോ പതിനഞ്ചോ മിനിറ്റിന് ശേഷം നമുക്കിത് സാധാ വെള്ളത്തിൽ നമുക്ക് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്ക് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു നമുക്കപ്പോൾ ഒന്ന് വാഷ് ചെയ്യാം. നിങ്ങൾ തന്നെ പറയൂ ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയുണ്ടെന്ന്. എനിക്ക് ഇതിൻ്റെ റിസൾട്ട് ഏറ്റവും സക്സസ്ഫുൾ ആയിരുന്നു. കാരണം നമ്മുടെ മുഖത്തിൻ്റെ കരുവാളിപ്പ്, അതായത് നമ്മൾ പുറത്ത് പോയിട്ടൊക്കെ വന്ന നമ്മുടെ മുഖത്ത് അടിഞ്ഞുകൂടിയിരിക്കുന്ന ആ ചെളിയെയും ഇതിനെയെല്ലാം നീക്കം ചെയ്ത് നമ്മുടെ മുഖത്തിന് നമ്മുടേതായ ഒരു ബ്രൈറ്റൻ, നമ്മുടെ മുഖത്തിൻ്റെ ഫേസിൻ്റെ ആ ഒരു കളർ എന്തോ അതിനെ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യും. അപ്പോൾ ഈ FACE PACK ആഴ്ചയിൽ മൂന്ന് ദിവസം നിങ്ങൾ ഉപയോഗിക്കൂ, നിങ്ങൾക്ക് നല്ലൊരു മാറ്റം ഇതിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ കാണും വരെ ഓക്കെ, ബൈ.